നമസ്കാരം, Pravasi Malayaliയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യക്കാരായ ദമ്പതികൾ സ്വന്തം മാതാവിനോട് കാണിച്ച ക്രൂരതയറിഞ്ഞ ലോകം ഞെട്ടി. വാർത്തയിലേക്ക്. ഇന്ത്യക്കാരായ ദമ്പതികൾക്ക് അവർ ചെയ്ത ക്രൂരതയ്ക്ക് ദുബായ് കോടതി ശിക്ഷ വിധിച്ചിരിക്കുകയാണ്. ഇരുപത്തിയൊൻപത് വയസ്സുള്ള യുവാവും ഇരുപത്തിയെട്ട് വയസ്സുള്ള ഇയാളുടെ ഭാര്യയുമാണ് അത്തരത്തിലുള്ളൊരു ക്രൂരത ചെയ്തത്, അതും സ്വന്തം മാതാവിനോട്. ഇരുപത്തിയൊൻപത് വയസ്സുള്ള യുവാവും ഇരുപത്തിയെട്ട് വയസ്സുള്ള ഇയാളുടെ ഭാര്യയുമാണ് ക്രൂരമായ ശാരീരിക പീഡനം സ്വന്തം അമ്മയോട് കാണിച്ചത്. ഇത്തരം പീഡനങ്ങളെ തുടർന്ന് ഈ അമ്മ മരിക്കുകയായിരുന്നു. ഈ സംഭവത്തിൽ പത്തു വർഷം ജയിൽ ശിക്ഷയ്ക്ക് ദുബായ് കോടതി വിധിച്ചിരിക്കുകയാണ്. യുവാവിന്റെ മാതാവാണ് ക്രൂരമായ ഇത്തരത്തിൽ മരണപ്പെട്ടത്. അയൽക്കാരൻ നൽകിയ പരാതിയെ തുടർന്നാണ് ദുബായ് പോലീസ് കേസെടുത്തത്. കോടതിയിൽ ഹാജരാക്കിയപ്പോൾ പ്രതികൾ ഞാനൊന്നും ചെയ്തിട്ടില്ല എന്ന് ഉറക്കെ അലറി വിളിച്ചു. ജയിൽ ശിക്ഷ പൂർത്തിയാക്കിയ ശേഷം പ്രതികളെ നാടുകടത്താനും ദുബായ് പ്രാഥമിക കോടതി ഉത്തരവിട്ടിട്ടുണ്ട്. മരിക്കുമ്പോൾ ആ പാവം അമ്മയ്ക്ക് ഭാരം വെറും ഇരുപത്തിയൊൻപത് കിലോ മാത്രമായിരുന്നു. രണ്ടായിരത്തി പതിനെട്ട് ഒക്ടോബർ മുപ്പത്തിയൊന്നിനാണ് മകന്റെയും മരുമകളുടെയും പീഡനത്തിനിരയായ സ്ത്രീ മരിച്ചത്. മകളെ ശരിയായ രീതിയിൽ പരിചരിക്കുന്നില്ലെന്ന് കണ്ടാണ് ഇവർ ഇത്തരത്തിൽ കൊടും ക്രൂരത കാണിച്ചത്. ഇരുപത്തിയൊൻപത് കിലോ മാത്രമേ ഭാരമുണ്ടായിരുന്നുള്ളൂ എന്നാണ് ഫോറൻസിക് റിപ്പോർട്ടും സൂചിപ്പിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ട് ജൂലൈ മുതൽ പീഡിപ്പിച്ചിരുന്നുവെന്നാണ് കോടതി രേഖകൾ പറയുന്നത്. കണ്ണില്ലാത്ത ക്രൂരത തന്നെയാണ് അമ്മയോട് മകനും ഭാര്യയും കാണിച്ചത്. മരിക്കും മുൻപ് അമ്മയ്ക്ക് ക്രൂരമായ മർദ്ദനം ഏറ്റിരുന്നതായി പ്രോസിക്യൂഷൻ കോടതിയെ അറിയിച്ചു. എല്ലുകൾക്കും വാരിയെല്ലുകൾക്കും കാര്യമായി ക്ഷതമേറ്റിരുന്നു. ആന്തരിക രക്തസ്രാവവും ശരീരത്തിനേറ്റ പൊള്ളലുമാണ് മരണകാരണം. ഇരു കണ്ണുകളിലും മുറിവേറ്റിരുന്നു. പരാതി നൽകിയ അയൽക്കാരന്റെ ഭാര്യ ദമ്പതികളുടെ ഫ്ളാറ്റ് സന്ദർശിച്ചപ്പോൾ കുട്ടിയെ നോക്കുന്നതിനെ കുറിച്ച് മകന്റെ ഭാര്യ പരാതി പറഞ്ഞിരുന്നു. ജോലിക്ക് പോകുമ്പോൾ കുട്ടിയെ ശരിയായി പരിചരിക്കാത്തതിനാൽ കുട്ടിക്ക് അസുഖം വന്നെന്നായിരുന്നു പരാതി. മൂന്ന് ദിവസങ്ങൾക്കു ശേഷമാണ് മാതാവിനെ ഫ്ളാറ്റിന്റെ ബാൽക്കണിയിൽ വിവസ്ത്രയായി അയൽവാസി കണ്ടത്. ശരീരമാകെ പൊള്ളലേറ്റതിന്റെ പാടുകളുണ്ടായിരുന്നു. ഉടൻ സെക്യൂരിറ്റി ജീവനക്കാരനെ വിവരം അറിയിച്ചു. സ്ത്രീയെ ആംബുലൻസിൽ ആശുപത്രിയിൽ എത്തിക്കുകയും ചെയ്തു. എന്നാൽ അശ്രദ്ധയും പട്ടിണിയും മൂലം ആരോഗ്യസ്ഥിതി വഷളായതിനാൽ സ്ത്രീ മരണത്തിന് കീഴടങ്ങുകയായിരുന്നു. ഒരു പാവം അമ്മയ്ക്കേറ്റ ഈ ദുരനുഭവം ലോകത്തിന് ആർക്കും ഉണ്ടാവരുതെന്ന് പറയാനേ സാധിക്കുന്നുള്ളൂ. ഇന്ന് നീ നിന്റെ അമ്മയോട് ചെയ്തത് നാളെ നിന്റെ മകൻ അല്ലെങ്കിൽ മകൾ നിന്നോട് ചെയ്യാതിരിക്കട്ടെ എന്ന് പറഞ്ഞു വെക്കുന്നു. ആർക്കും ഈ അവസ്ഥ ലോകത്ത് ഉണ്ടാവാതിരിക്കട്ടെ. മറ്റൊരു Pravasi Malayali വാർത്തയുമായി വീണ്ടും കാണുന്നത് വരെ നന്ദി, നമസ്കാരം.